Hi dear friends, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മുനമ്പം ബീച്ചിലാണ്. മുനമ്പം ബീച്ചിൽ കണ്ടില്ലേ, കടലിന്റെ നടുക്കാണ് നമ്മളുള്ളത്. നെപ്റ്റ്യൂണിന്റെ വാട്ടർ സ്പോർട്സ് ഇവിടെ ഒരുപാട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരുടെ കൂടെയാണ് നമ്മളുള്ളത്. അപ്പൊ ഇവിടെ എന്തൊക്കെ റൈഡുകളാണുള്ളതെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അതിന് മുന്നായിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? കണ്ടോ ഗൈസ്, അവിടെ ഡോൾഫിൻ ഉണ്ട്. ദേ ശ്രദ്ധിച്ചു നോക്കി നോക്കിയേ, ഡോൾഫിനെ കാണാൻ പറ്റും. വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന പേര് അറിയോ?
എൻ്റെ പേര് അഭിഷേക്.
അൻസാർ.
ഹായ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മുനമ്പത്താണ്. മുനമ്പത്ത് ഒരുപാട് റൈഡുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ റൈഡുകളുടെ ചെറിയൊരു വീഡിയോ നമ്മൾ ഇപ്പം തന്നെ കാണിച്ചിട്ടുണ്ട്. കണ്ടില്ലേ എല്ലാവരും? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാൻ താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഇവരെ കുറിച്ചിട്ടും ഈ റൈഡുകളെ കുറിച്ചിട്ടും നമുക്ക് കൂടുതലായിട്ട് ചോദിച്ചറിഞ്ഞാലോ? നമ്മളോട് സംസാരിക്കുന്നത് അൻസാർ.
അൻസർ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് നെപ്റ്റ്യൂൺ വാട്ടർ സ്പോർട്സിലാണ്. മുനമ്പം ബീച്ചിലാണ് ഈ റൈഡുകളെല്ലാം നടക്കുന്നത്. നമുക്കിവിടെ ഒരുപാട് റൈഡുകൾ, സ്പീഡ് ബോട്ട് ഉണ്ട്, ജെസ്കി, കയാക്കിംഗ്, ബനാന റൈഡ്, ഒരുപാട് റൈഡുകളുണ്ട്. ഏത് പ്രായക്കാർ വന്നാലും നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോവാം. കൂടാതെ കോഡ് ബൈക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ.
എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. നമ്മുടെ നെപ്റ്റൂണിൽ ഹാപ്പി ആയിട്ട് നമ്മൾ തിരിച്ചു വിടുന്നതാണ്.
എത്ര മണിയാകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണത്?
നമ്മൾ 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളെ റൈഡുകളെല്ലാം. 6 മണി വരെയാണ് നമ്മളെ റൈഡുകളെല്ലാം ഉള്ളത്. പിന്നെ ഏത് റൈഡാണെന്നുണ്ടെങ്കിലും സേഫ്റ്റി ജാക്കറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഏത് പ്രായക്കാർക്കും വന്നിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം.
കുട്ടികൾക്കായിട്ട് സ്പെഷ്യലായിട്ട് എന്തൊക്കെയുള്ളത്?
ഏത് പ്രായക്കാർക്കും നമുക്ക് ഈ എല്ലാ റൈഡുകളും എൻജോയ് ചെയ്യാം.
എല്ലാ റൈഡുകളും ചെയ്യാൻ പറ്റുമല്ലോ.
നമ്മൾ ജാക്കറ്റ് ഇട്ടിട്ടാണ് എല്ലാ റൈഡുകളും കൊടുക്കുന്നത്.
പിന്നെ എവിടെയൊക്കെയാണ് ഇതിന്റെ ബ്രാഞ്ചസ് ഉള്ളത്?
നമുക്ക് വർക്കലയും മുനമ്പത്താണ് നമുക്ക് ബ്രാഞ്ച് ഉള്ളത്.
ഇത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചോദിച്ചാലോ? പറയോ?
ഇതാണ് നമുക്ക് നീ ബോർഡ് വരുന്നത്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബോട്ടിന്റെ പുറകിൽ കയറ് വെച്ചിട്ട് റോപ്പ് വെച്ചിട്ട് കൊണ്ടുപോകുന്നതാണ്. ആളുകൾ ഇതിലിരുന്നിട്ട് നമുക്ക് റൈഡ് അടിപൊളിയാണ്, ഉഷാറായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെയാണ് ബോഗി ബോർഡ് വരുന്നത്. സ്വിമ്മിങ് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഒരുപാട് വേവിനനുസരിച്ചിട്ട് അതിൻ്റെ കൂടെ വരുന്നൊരു പ്രൊഡക്റ്റാണ് ബോഗി ബോർഡ്. അതേപോലെ തന്നെ നമ്മൾ സർഫ് ബോർഡ് വരുന്നുണ്ട്. ഇതിന് പേഴ്സണലായിട്ട് നമുക്ക് ട്രെയിനിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, സർഫിങ് ചെയ്യുന്നുണ്ട് നമ്മളിവിടെ. പേഴ്സണൽ ട്രെയിനർ കാര്യങ്ങളെല്ലാം നമുക്ക് ഇൻക്ലൂഡ് ആണ് കസ്റ്റമർ വരുന്ന ടൈമിൽ. ഇനി നമുക്ക് ബനാനയുടെ അടുത്തേക്ക് പോകാം. ഇതാണ് നമ്മൾ ബനാന റൈഡ് വരുന്നത്. ഇതാണ് ഒരു ടൈമിൽ നമുക്ക് 8 മെമ്പേഴ്സിന് വരെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇത് അതേപോലെ തന്നെ ലേലോ, ബമ്പർ, ബനാന എല്ലാം ബോട്ടിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നതാണ്. ബോട്ടിൽ റോപ്പ് കെട്ടിയിട്ടാണ് പോകുന്നത്. ഇതെല്ലാം 2 റൗണ്ടാണ് വരുന്നത്. എല്ലാ കസ്റ്റമേഴ്സിനും അഫോർഡബിൾ ആയ പ്രൈസിലാണ് നമ്മൾ റൈഡുകളെല്ലാം കൊടുക്കുന്നത്. അതുപോലെ നമ്മളതിൽ സീ കയാക്കിംഗ് ഉണ്ട്, ഡബിൾ വരുന്നുണ്ട്, സിംഗിൾ ഉണ്ട്. ഇതെല്ലാം ഇതുപോലെ തന്നെയാണ്. ബാക്ക് വാട്ടറിലും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് രാവിലെ 6 മണി മുതൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവിടുത്തെ ഓരോ റൈഡിനും എത്ര രൂപയാണ്, ഏത് ടൈപ്പ് റൈഡുകളൊക്കെയാണുള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് വെച്ചേക്ക്. അപ്പോൾ അടുത്ത ഞായറാഴ്ച തന്നെ എല്ലാവരും ഇങ്ങോട്ട് പോരെ, നമുക്ക് ഇതിലെല്ലാത്തിലും കയറാം. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് എല്ലാവരും ചെയ്യുന്നത്. പിന്നെ നല്ല സെക്യൂരിറ്റി ഇവർ തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും welcome.
ഇതാണ് നമ്മളെ നെപ്റ്റ്യൂൺ വാട്ടർ സ്പോർട്സിന്റെ ഇൻസ്റ്റാ പേജ് വരുന്നത്. ഇതിൽ ഡെയിലി ഓരോ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പിന്നെ ഇതാണ് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ. അതിൽ ടൈം കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏത് ടൈമിലും നമുക്ക് വരാം.
ഇവിടെ ഒരുപാട് സേഫ്റ്റി ജാക്കറ്റുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ റൈഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്ക് തരാം. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൈക്ക് റൈഡാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും സൺഡേസിൽ അതുപോലെ ഹോളിഡേയ്സിലൊക്കെ കുട്ടികളെയും കൊണ്ട് ഇങ്ങോട്ട് പോരെ. എന്തായാലും തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി റൈഡുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും നമ്മളവർ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാണ് കേട്ടോ ജെസ്കി. ഇത് കടലിൽ ഓടിക്കുന്ന ബൈക്കാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാണ് അതിന്റെ അടുത്ത മോഡലാണ് കേട്ടോ ഇത്. അപ്പൊ ഇങ്ങനെ രണ്ടെണ്ണാണ് ഇവിടെ ഉള്ളത്. ഡിസംബർ 1 ആകുമ്പോഴത്തേനും ഇത് വീണ്ടും ബീച്ചിലേക്ക് ഇറക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അവർ നമ്മളെ കാണിച്ചു തരാനായിട്ട് പോവാണ്. എല്ലാവരും നമ്മളോട് നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും നമ്മളെ കാണിച്ചു തന്നു. വീഡിയോസ് എടുക്കാനായിട്ട് അവർ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് കണ്ടാലോ. അടുത്തതായിട്ട് നമ്മളെ കാണിച്ചു തരാൻ പോകുന്നത് ബനാന റൈഡാണ് കേട്ടോ. അടിപൊളി റൈഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി റൈഡ് തന്നെയാണ് ബനാന റൈഡ്. എല്ലാവർക്കും ഇരുന്ന് പോകാൻ പറ്റും. നല്ല സേഫായിട്ടാണ് അവർ നമ്മളെ കൊണ്ടുപോകുന്നത്. നല്ല രീതിയിൽ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു 8 പേർക്കൊക്കെ മാക്സിമം ഇതിലിരുന്ന് പോവാം. ഇതിന്റെ കൂടെ തന്നെ സ്ക്വാഡ് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിൽ വീണ് പോവോ എന്നുള്ള ടെൻഷൻ ഒന്നും വേണ്ട. വളരെയധികം സേഫായിട്ട് നമ്മളെ കെയർ ചെയ്തിട്ടാണ് ഓരോ റൈഡുകളും ഇവർ ചെയ്യുന്നത്. അപ്പൊ എൻജോയ് ചെയ്യാൻ പറ്റുന്ന റൈഡാണ് കേട്ടോ ബനാന റൈഡ്. മസ്റ്റായിട്ട് എല്ലാവരും ഈ ബനാന റൈഡ് എന്തായാലും ഇവിടെ വരുമ്പോൾ ചെയ്യണം. ഈ റൈഡുകൾ ഓരോന്ന് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചുറ്റുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കടലും കടലിന് ചുറ്റുള്ള ഓരോന്ന് കാണാനായിട്ട്. ദേ ഇതുപോലെ കുറേ ചീനവലകളൊക്കെ കാണാനായിട്ട് നമുക്ക് പറ്റും. ബനാന റൈഡ് 2 റൗണ്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു പോകുന്നത്. അതിൽ ഫസ്റ്റത്തെ റൗണ്ട് തീരുമ്പോൾ തന്നെ നമ്മളെ ഉള്ളിൽ കടലിന്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ തട്ടിയിടും. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതിൽ കയറിയിട്ട് പിന്നെ ഒരു റൗണ്ട് ചുറ്റി കറങ്ങാവുന്നതാണ്. ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയുള്ളവര് ലാസ്റ്റത്തെ റൗണ്ട് ആവുമ്പോൾ കരയുടെ അടുത്ത് എത്താറാവുമ്പോഴാണ് തട്ടി താഴേക്ക് ഇടുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ചെയ്തു തരുന്നതായിരിക്കും. ഈ കാണുന്ന വീഡിയോയിൽ കരയുടെ അടുത്താണ് കേട്ടോ തട്ടിയിടുന്നത്. ബോട്ടിൽ കയറിയിട്ട് ഒന്ന് കറങ്ങാനായിട്ട് പോവാണ്. ഒരുപാട് ഡോൾഫിൻ ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ബോട്ടിൽ കയറിയത്. അതുപോലെ തന്നെ എന്തോരം ഡോൾഫിൻ ആയിരുന്നു എന്നറിയോ, കണ്ടത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമുക്ക് വളരെ അടുത്ത് നിന്ന് കാണാനായിട്ട് പറ്റും. ദേ കണ്ടില്ലേ ഡോൾഫിനൊക്കെ ഇങ്ങനെ എടുത്ത് ചാടുന്നത്. ഒരു സ്ഥലത്ത് തന്നെ 1, 2, 3 ഡോൾഫിനൊക്കെ ഒരുമിച്ച് ചാടുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അപ്പൊ ഇങ്ങനെ നമ്മള് ബോട്ടിൽ പോയിട്ട് അഴീക്കോട് ബീച്ചിലെ അവിടം വരെ നമ്മൾ പോയായിരുന്നു. അവിടം വരെയുള്ള നല്ല മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ കൂടെ നമ്മുടെ ഡോൾഫിൻ കൂട്ടന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ഡോൾഫിനെ കാണാൻ പറ്റുന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല കേട്ടോ. പക്ഷേ ഇഷ്ടം പോലെ ഡോൾഫിൻ ഉണ്ടായിരുന്നു. ഡോൾഫിനെ കാണുമ്പോൾ എന്ത് ഭംഗിയായിരുന്നു അറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ ഞാൻ അവിടെ ഇരുന്ന് ദേ ഡോൾഫിൻ ദേ ഡോൾഫിൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡോൾഫിനൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഇങ്ങോട്ട് പോരെ. ഇവര് അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് ഡോൾഫിൻസ് ഉണ്ട്. അതിങ്ങനെ ചാടി ചാടി പോകുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്, നല്ലൊരു വ്യൂ ആണ്. ഇനി നമുക്ക് ഡോൾഫിൻ കുട്ടന്മാരെയൊക്കെ കണ്ടാലോ, നമ്മുടെ അടുത്തോടെ ഇങ്ങനെ ചാടി ചാടി പോകുന്നത് കാണാനായിട്ട് പറ്റും. ഇതേ കണ്ടില്ലേ, ഇതുപോലെ ഒരുപാട് ഡോൾഫിൻ ഇങ്ങനെ ചാടി ചാടി പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് ഫുള്ളായിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഫുള്ളായിട്ട് കാണാം കേട്ടോ.
ഇതുപോലൊരു റൈഡ് പോവാൻ പറ്റുന്നു, ഇതുപോലെ ഡോൾഫിനൊക്കെ കാണാൻ പറ്റുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെയധികം ഹാപ്പി ആയിട്ടുള്ള ഒരു റൈഡ് തന്നെയായിരുന്നു ഇന്ന്. ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം ഇതുപോലെ കടലിൻ്റെ നടുക്ക് കൂടെ ഇതുപോലെ ഒരു യാത്ര ചെയ്യാൻ പറ്റുന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ഇനി ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ്. അപ്പൊ എല്ലാവരും വരാ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമ്മൾ പോകുന്നത് അഴീക്കോട് ബീച്ചിന്റെ സൈഡിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഈ പോകുന്ന വഴിക്കും ഒരുപാട് ഡോൾഫിനുകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഡോൾഫിനെ നമുക്ക് ഫുള്ളായിട്ട് കാണാം. അപ്പൊ ഡോൾഫിനൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് പോരാണ്. അപ്പൊ ഒരുപാട് സന്തോഷമായി എനിക്ക്. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ബോട്ടിൽ റൈഡ് ചെയ്യാൻ പറ്റുന്നൊന്നും ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാനായിട്ട് വന്നേ. അപ്പോൾ ഇവിടുത്തെ എല്ലാവരും എല്ലാ സ്റ്റാഫും നമ്മളോട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നമ്മളെ നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് നമ്മളെ സഹായിച്ചു. അതിൻ്റെ ആ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ റൈഡൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും ഇവിടെ വരാം. അവർ നല്ല രീതിയിൽ നമ്മളെ റൈഡിൽ എല്ലാത്തിലും കൊണ്ടുപോകുന്നതായിരിക്കും. കുട്ടികൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് റൈഡുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ തിരിച്ചു പോരാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിന് ഇറങ്ങാനേ തോന്നുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ഇഷ്ടമായി ഇതിൽ ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട്. ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. സാധാരണ കരയിൽ നിന്നിട്ട് കടലിലേക്കല്ലേ നമ്മൾ വ്യൂ കാണാറ്. ഇത് കടലിൽ ചെന്നിട്ട് കരയിലത്തെ വ്യൂ ഒക്കെ കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ. ഞങ്ങൾ ചെന്നത് ഇടദിവസം ആയതുകൊണ്ട് അവിടെ തിരക്കൊന്നും ഉണ്ടായില്ല. തിരക്കുള്ള ദിവസം എന്ന് പറയുന്നത് സൺഡേ സാറ്റർഡേ ഒക്കെയാണ്. അന്ന് ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും വരാ, എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
ഇത് കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ? നമ്മള് കട്ടിലും എങ്ങനെയാണോ കിടക്കുക അതേപോലെ തന്നെയാണ് കേട്ടോ ആ ചേട്ടൻ ആ വെള്ളത്തിൽ എങ്ങനെ കിടക്കുന്ന കണ്ടേ. നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം ആ ചേട്ടൻ അങ്ങനെ കിടന്നായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ആ ചേട്ടൻ നമ്മളെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ ഇനി അവിടെയുള്ള വേറെ റൈഡുകളൊക്കെ നമ്മൾ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അവിടുത്തെ സ്ക്വാഡാണ് നമ്മൾ ഓരോന്നും ചെയ്ത് കാണിച്ചു തരുന്നത്. അവർ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് എല്ലാത്തിന്റെ വീഡിയോ ഇതുപോലെ നല്ല ഭംഗിയിൽ എടുക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ സാഹസികത ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റൈഡുകളുള്ള ഒരു നല്ലൊരു സ്പോട്ടാണ് മുനമ്പത്ത്. അപ്പൊ എല്ലാവരും വരാ, എൻജോയ് ചെയ്യുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും നമുക്ക് ഇവിടെ വന്നാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാം. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. ഹായ്.
യൂട്യൂബിൽ.